പാലക്കാട് കൂറ്റനാട് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് യുവാവിനെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. നെല്ലിക്കാട്ടിരി പെട്ടിക്കട സ്വദേശി വാക്കലവളപ്പിൽ വീട്ടിൽ മണികണ്ഠനാണ് അറസ്റ്റിലായത്. കൂറ്റനാട് കട്ടിൽമാടം മുല്ലയ്ക്കൽ വീട്ടിൽ സൂര്യനാരായണന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് നടപടി.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
March 9-നാണ് മുല്ലയ്ക്കൽ പ്രീതിയുടെ മകൻ 12 വയസ്സുള്ള സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്തത്. വീടിന്റെ മുകൾ നിലയിലെ മുറിയിൽ സൂര്യനാരായണനെ തൂങ്ങിയ നിലയിൽ മാതാവ് കണ്ടെത്തുകയായിരുന്നു. ചാത്തന്നൂർ സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിയായിരുന്നു മരണപ്പെട്ട സൂര്യനാരായണൻ. മകൻ ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വീട്ടിൽ രണ്ടുപേർ എത്തിയിരുന്നതായും തർക്കം ഉണ്ടായതായും മാതാവ് പ്രീതി പോലീസിന് മൊഴി നൽകിയിരുന്നു. വീട്ടിൽ വളർത്തുന്ന മത്സ്യം കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവർ സംസാരിച്ചതെന്നും പോലീസിനോട് ഇവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് സൂര്യനാരായണൻ വീടിന് മുകൾ നിലയിലേക്ക് പോയത്. ഇതോടെ മകന്റെ മരണത്തിന് കാരണമായവരെ അറസ്റ്റ് ചെയ്യണമെന്ന് അമ്മ പ്രീതി മോൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ചാലിശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാർ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ പ്രതി അറസ്റ്റിലായത്. നെല്ലിക്കാട്ടിരി പെട്ടിക്കട സ്വദേശി വാക്കലവളപ്പിൽ വീട്ടിൽ മണികണ്ഠനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. IPC 305 വകുപ്പ് പ്രകാരം വധശിക്ഷയോ ജീവപര്യന്തം ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malabar Times, Pattambi.